നമസ്കാരം. സംസ്ഥാനത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം ഉയരുന്നതായി ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു സത്യമാണെങ്കിലും ജാഗ്രത വേണമെന്ന് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആരും ഭയക്കേണ്ട കാര്യമില്ലെന്നും ഇതിനേക്കാൾ അപ്പുറമുള്ള കോവിഡ് നമ്മൾ കടന്നിട്ടുണ്ടെന്നും ഇതൊക്കെ വളരെ നിസ്സാരമാണെന്നും പറയുകയാണ് സർക്കാർ ഇപ്പോൾ. എന്നാൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടതായുണ്ട് എന്ന് പറയുന്നു. പനിയുണ്ടെങ്കിൽ ദയവായി ചികിത്സ തേടണമെന്നും ആവശ്യമില്ലാത്ത ആശുപത്രിയിലോ പനിയുള്ളവരുമായി സമ്പർക്കം പുലർത്തരുതെന്നുമൊക്കെ പറയുന്നുണ്ട്. ഏപ്രിൽ വരെ നൂറിൽ താഴെ നിന്ന കോവിഡ് ബാധിതരുടെ എണ്ണം ഇപ്പോൾ മെയ് മാസം കഴിയാറായപ്പോഴേക്കും ഇരുന്നൂറ്റി എഴുപത്തി മൂന്നായി ഉയർന്നിരിക്കുന്നു എന്നതാണ് പറയുന്നത്. ഇത്രയും പേരുടെ വാർത്ത ഇത് ആദ്യമായിട്ടാണ് പുറത്തു വരുന്നത്. കാരണം ഇത്രയുമായി ഉയർന്നു എന്ന് അറിയുന്നില്ലായിരുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. രോഗലക്ഷണമുള്ളവർക്ക് കോവിഡ് പരിശോധന നടത്തണമെന്ന ആരോഗ്യവകുപ്പ് ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകി. ചെറിയ തോതിലാണെങ്കിലും കോവിഡ് കേസുകൾ ഉയരുകയാണ്. ഏറ്റവും കൂടുതൽ കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത് ഇപ്പോൾ ഇങ്ങനെയിടത്താണ്. കോട്ടയത്താണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എൺപത്തിരണ്ട് പേരാണ് കോട്ടയത്ത് മാത്രം രോഗാവസ്ഥയിൽ രോഗബാധയിൽ കഴിയുന്നതെന്ന് പറയുന്നു. തിരുവനന്തപുരത്തെ എണ്ണം എഴുപത്തിമൂന്നായി. എറണാകുളത്താണെങ്കിൽ നാൽപ്പത്തൊമ്പതും പത്തനംതിട്ടയിൽ മുപ്പതും തൃശൂരിൽ ഇരുപത്തിയാറുമായിട്ടാണ് കേസുകൾ ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. എല്ലായിടത്തും ഇപ്പോൾ ജാഗ്രത നിർദ്ദേശങ്ങളാണ് ഉയർന്നു വരുന്നത് എന്ന് പറയാം. എല്ലാവരും ശ്രദ്ധിക്കണം എന്നിങ്ങനെയാണ് രോഗബാധിതരുടെ എണ്ണം പറഞ്ഞുകൊണ്ട് അറിയിക്കുന്നത്. ദക്ഷിണ പൂർവേഷ്യ രാജ്യങ്ങളിൽ രോഗവ്യാപനം ഉണ്ടായതിനു പിന്നാലെയാണ് കേരളത്തിലും രോഗബാധിതരുടെ എണ്ണം ഉയരുന്നത് എന്നാണ് പറയുന്നത്. ഗർഭിണികൾ, ശസ്ത്രക്രിയകൾക്ക് വിധേയരാകുന്നവർ തുടങ്ങി അപൂർവം ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ രോഗപരിശോധന നടത്തുന്നത്. ഇനി മുതൽ ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ ലക്ഷണങ്ങളുമായി ചികിത്സ തേടുന്നവർക്ക് കോവിഡ് പരിശോധന നടത്തണമെന്ന ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാക്കി. ജില്ലകളിൽ നിരീക്ഷണം ശക്തമാക്കാനും നിർദ്ദേശമുണ്ട്. ഡൽഹി, ഹരിയാന, ഗുജറാത്ത്, കേരളം, കർണാടക എന്നിവയുൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ വീണ്ടും കോവിഡ് നയൻറ്റീൻ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിൽ മുന്നൂറ്റി പന്ത്രണ്ട് സജീവ കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഇരുപത്തിമൂന്ന് ഡൽഹിയിൽ നിന്നും ഹരിയാനയിൽ നിന്ന് അഞ്ചും ഗുജറാത്തിൽ നിന്ന് മുപ്പത്തിമൂന്നും മഹാരാഷ്ട്രയിൽ നിന്ന് അൻപത്തിയാറ് കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിനുശേഷം ഡൽഹി സർക്കാർ എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികളിലും മെഡിക്കൽ ഡയറക്ടർമാർക്കും മെഡിക്കൽ സൂപ്രണ്ട്മാർക്കും മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചുകൊണ്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ കീഴിൽ പരിശോധനയും നിരീക്ഷണവും വർദ്ധിപ്പിക്കാൻ ആശുപത്രികൾക്ക് തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പറയുന്നു. ആശുപത്രികളിലെല്ലാം മാസ്ക് ധരിക്കണമെന്നും തന്നെ പറഞ്ഞിട്ടുണ്ട്, സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനാൽ അണുബാധ അധികം പടരില്ല എന്നും പറയുന്നു. ആളുകൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും ഡോക്ടർ പങ്കജ് കുമാർ സിംഗ് പറഞ്ഞു. സാഹചര്യം നേരിടാൻ സർക്കാർ സജ്ജമാണ്. രോഗബാധിതരായ രോഗികൾ ഡൽഹി നിവാസികളാണോ അതോ പുറത്തുനിന്ന് യാത്ര ചെയ്ത് തിരിച്ചെത്തിയതാണോ എന്ന് പരിശോധിക്കാൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. ആരോഗ്യവകുപ്പ് സ്ഥിതിഗതികൾ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമായ തന്നെ വിവരങ്ങൾ യഥാസമയം ജനങ്ങൾക്ക് നൽകും. സർക്കാർ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളിൽ ആശുപത്രികൾ കിടക്കകൾ, ഓക്സിജൻ കിടക്കകൾ, ആന്റിബയോട്ടിക്കുകൾ, മറ്റു മരുന്നുകൾ, അതുപോലെ വാക്സിനുകൾ എന്നിവയുടെ സ്റ്റോക്ക് സൂക്ഷിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ആവശ്യത്തിന് വെന്റിലേറ്ററുകൾ, ഓക്സിജൻ മാസ്കുകൾ, ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ, അതുപോലെ ഓക്സിജൻ പ്ലാന്റുകൾ എന്നിവ തയ്യാറാക്കി സൂക്ഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായി തന്നെ അറിയിക്കുന്നുമുണ്ട്. അതേസമയം കോവിഡ് കേസുകൾ ഉയരുന്നതിൽ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കോവിഡിന്റെ താരതമ്യേന വീര്യം കുറഞ്ഞ ഒമിക്രോൺ വകഭേദത്തിൽ ഉപ ഉപശാഖകളാണ് ഇപ്പോൾ പടരുന്നത്. സാമൂഹ്യപരമായി ആർജിച്ച രോഗപ്രതിരോധ ശേഷി ഗുരുതര രോഗം തടയുമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ പറയുന്ന വാർത്തകൾ അനുസരിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ നിരവധി പേർ പ്രായമായവരും ശ്വാസകോശ രോഗികളുമുള്ളവരൊക്കെ തന്നെ പേടിപ്പെടുത്തുന്നുണ്ട്. കുഞ്ഞുങ്ങളും ശ്വാസകോശ രോഗമുള്ളവരും പ്രായമുള്ളവരും ഒക്കെ ശ്രദ്ധിക്കണം, അല്ലാതെ ഭയപ്പെടേണ്ട കാര്യമില്ല. അനാവശ്യ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ജില്ലകൾ ജാഗ്രത പാലിക്കണമെന്ന മുൻകരുതലും നിർദ്ദേശങ്ങളും പുറത്തുവരുന്നത്.